പ്രാഥമിക സഹകരണ ബാങ്കുകളുടെ സോഫ്റ്റ്വെയർ ഏകീകരിക്കാനുള്ള സർക്കാർ പദ്ധതിക്ക് ചെലവ് കണക്കാക്കി ഇരുന്നൂറ്റാറ് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയാണ് പദ്ധതിയുടെ ചെലവ്. ഇത് പ്രാഥമിക സഹകരണ ബാങ്കുകൾ വഹിക്കണമെന്ന് സർക്കാർ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാർ വിഹിതം ഉണ്ടാവില്ല. പൂർണ്ണമായും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ചെലവിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഏകീകൃത സോഫ്റ്റ്വെയറിന് പകരമായാണ് സ്വന്തം സോഫ്റ്റ്വെയർ KERALA നടപ്പാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് നവംബർ ആറിനാണ് പ്രാഥമിക സഹകരണ ബാങ്കുകളിൽ ഏകീകൃത സോഫ്റ്റ്വെയർ നടപ്പാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. എല്ലാ ബാങ്കുകൾക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന സസ് മാതൃകയിലുള്ള സോഫ്റ്റ്വെയറാണ് നടപ്പാക്കുന്നത്. അതായത് സോഫ്റ്റ്വെയറിലൂടെ സേവനം മാത്രമാണ് ബാങ്കുകൾക്ക് ഉപയോഗിക്കാനാവുക. ഡാറ്റ കൺ ടാറ്റ കൺസൾട്ടൻസിക്കാണ് ഇതിനുള്ള കരാർ നൽകിയത്. ടി സി എസ് മാത്രമാണ് ഇതിനുള്ള ടെൻഡറിൽ പങ്കെടുത്തത്. ഒരു കമ്പനി മാത്രം പങ്കെടുത്ത ടെൻഡർ ആയതിനാൽ കേന്ദ്ര മാർഗരേഖ അനുസരിച്ച് സംസ്ഥാന മന്ത്രിസഭാ യോഗമാണ് ടെൻഡർ അംഗീകരിച്ച് കരാറിന് അനുമതി നൽകിയത്.